Hi, hello, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് നല്ല അടിപൊളി നിങ്ങൾക്ക് ഇഷ്ടമാവുന്ന ഒരു വീഡിയോ ആയിട്ടാണ് കേട്ടോ. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നമ്മുടെ പുളിയപ്പറമ്പ് സ്കൂളിൽ മക്കൾ പഠിക്കുന്ന സ്കൂളിൽ ഒരു സമ്മർ വെക്കേഷൻ ക്യാമ്പ് ഉണ്ടായിരുന്നു. പുതുതായി എയ്ത്തിലേക്ക് അല്ലെങ്കിൽ എട്ടാം ക്ലാസ്സിലേക്കൊക്കെ ചേരുന്ന കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ഏകദിന ക്യാമ്പ്. വളരെ രസകരമായിട്ടും അതേപോലെ തന്നെ കുട്ടികൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു അടിപൊളി ക്യാമ്പ് തന്നെയായിരുന്നു. അതിൻ്റെ ഫസ്റ്റ് വൺ രജിസ്ട്രേഷൻ പ്രോസസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. രജിസ്ട്രേഷന് ശേഷമുള്ള കാഴ്ചകളാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. രജിസ്റ്റർ ചെയ്ത് അകത്ത് കയറി കഴിഞ്ഞ് കഴിഞ്ഞാൽ കുട്ടികൾക്കുള്ള യഥാസ്ഥാനത്തെല്ലാം കുട്ടികളെ പിടിച്ചിരുത്തി, അതിനുശേഷം കുട്ടികൾക്കുള്ള കുറച്ച് വാളണ്ടിയേഴ്സിനെയൊക്കെ അവിടെ തന്നെ സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. അവിടെ തന്നെ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടികളാണ് കേട്ടോ വളണ്ടിയേഴ്സ്. വളരെ നല്ല രീതിയിൽ ഓർഗനൈസ് ചെയ്യാനും അതേപോലെ തന്നെ എക്സിക്യൂട്ട് ചെയ്യാനും പറ്റുന്ന അല്ലെങ്കിൽ അതിന് കഴിവുള്ള കുട്ടികളെ തന്നെയാണ് വളണ്ടിയേഴ്സായിട്ട് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ നമ്മുടെ ഉദ്ഘാടന സെഷനായിരുന്നു. ഉദ്ഘാടന സെഷൻ നമ്മളൊരു വിശിഷ്ട വ്യക്തി പഞ്ചായത്ത് പ്രസിഡൻറ്റ് വരാൻ വേണ്ടിയിട്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്തു. അതുവരെ നമുക്ക് കുട്ടികളെ ഒന്ന് ഗ്രൂപ്പുകളായി തരംതിരിക്കാനും അതിനും ഇതിനൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ പ്രാർത്ഥനയോട് കൂടിയിട്ടാണ് കേട്ടോ ഉദ്ഘാടന സെഷനിലേക്ക് കടന്നത്. അവിടെ തന്നെ മുൻപ് 10-ാം ക്ലാസ്സിലൊക്കെ പഠിച്ച കുട്ടികൾ തന്നെയാണ് നമ്മുടെ പ്രാർത്ഥന ചൊല്ലിയിട്ടുണ്ടായിരുന്നത്. ഇങ്ങനെ കുട്ടികൾക്ക് ഓരോ ലോട്ട് കൊടുത്ത് ആ ലോട്ടിൽ നിന്ന് കുട്ടികളെ ഓരോ ഗ്രൂപ്പുകളാക്കി തരംതിരിച്ചു. ഫ്രൂട്ട്സ്, കളേഴ്സ്, ഡേയ്സ്, മന്ത്സ്, അങ്ങനെ 5 ഗ്രൂപ്പുകളായിട്ടാണ് അവരെ തരംതിരിച്ചത്. ഇങ്ങനെ 5 ഗ്രൂപ്പുകളിലും ഏകദേശം 10ഓളം കുട്ടികളുണ്ടായിരുന്നു. അങ്ങനെ 10ഓളം കുട്ടികളുള്ള ഈ 5 ഗ്രൂപ്പുകളുമായിട്ടാണ് നമ്മൾ ആ ഒരു ദിവസം മൊത്തം വൈകുന്നേരം വരെയുള്ള എല്ലാ പരിപാടികളിലും കുട്ടികൾ കണ്ടക്ട് ചെയ്തതും അതേപോലെ തന്നെ അവർ പങ്കെടുത്തതും കേട്ടോ. വ്യത്യസ്തമായ കളികളും അതേപോലെ തന്നെ മെമ്മറി ടെസ്റ്റ്, സൂംബ ഡാൻസ്, അങ്ങനെ പലതരം വ്യത്യസ്തമായ പരിപാടികളിലൂടെയാണ് കേട്ടോ വൈകുന്നേരം വരെ കടന്നുപോയത്. അതിൻ്റെ ഇടയിൽ നല്ല അടിപൊളിയായിട്ടുള്ള ഫുഡും കുട്ടികൾക്ക് വേണ്ടിയിട്ട് സജ്ജീകരിച്ചിട്ടുണ്ടായിരുന്നു. എല്ലാ ടീച്ചേഴ്സും, എയ്ത്തിൽ പഠിപ്പിക്കുന്ന എല്ലാ ടീച്ചേഴ്സും, HM, അതേപോലെ തന്നെ കോളേജിലത്തെ പ്രിൻസിപ്പള്, ഇങ്ങനെ എല്ലാവരും പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. ടീച്ചേഴ്സ് തന്നെയാണ് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള കളികൾക്ക് വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങളെല്ലാം ചെയ്തതും അതിനുള്ള പ്രിപ്പറേഷൻസൊക്കെ ചെയ്തത് അവർ തന്നെയാണ്. അതിനുശേഷം ഉദ്ഘാടന സെഷനിൽ ഓരോരുത്തരായിട്ട് സംസാരിച്ചു. അധ്യക്ഷനും സ്വാഗതം ആദ്യം പറഞ്ഞു. അതിനുശേഷം അധ്യക്ഷൻ വന്നു, പിന്നെ ഉദ്ഘാടക വന്നു, അതിനുശേഷം ആശംസ പറഞ്ഞു. അങ്ങനെ ഇതായിരുന്നു കേട്ടോ നമ്മുടെ ഉദ്ഘാടക, പഞ്ചായത്ത് പ്രസിഡൻ്റാണ്. അപ്പോൾ നമ്മുടെ ഉദ്ഘാടന സെഷനും അതേപോലെ തന്നെ ഇതാണ് PTA president. അപ്പോൾ ഇങ്ങനെ ഓരോരുത്തരുടെ ഭാഗങ്ങൾ അവരവർ വ്യക്തമായിട്ടും അതേപോലെ തന്നെ നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഉദ്ഘാടന സെഷൻ തന്നെയായിരുന്നു. ആശംസകളൊക്കെ പറഞ്ഞ് അവസാനം നമ്മൾ HMൻ്റെ വക ഒരു നന്ദിയോടുകൂടി ഉദ്ഘാടന സെഷൻ അവസാനിച്ചു. ഇതാണ് HM. അപ്പോൾ HMൻ്റെ നന്ദി പ്രകാശനത്തോടുകൂടി നമ്മുടെ ഉദ്ഘാടന സെഷൻ അവസാനിച്ചു. പിന്നീട് കുട്ടികളെ ഈ 5 ഗ്രൂപ്പുകളാക്കി തരംതിരിച്ച് കുട്ടികളെ ഇങ്ങനെ റൗണ്ടാക്കിയിട്ട് ആ ഒരു ഫ്ലോറിൽ മൊത്തം ഇരുത്തി. അതിനുശേഷമാണ് കേട്ടോ നമ്മുടെ തൊപ്പി ഉണ്ടാക്കൽ. ഒരു മിനിറ്റ് കൊണ്ട് എട്ട് തരം തൊപ്പി ഉണ്ടാക്കൽ. ഇത് സൂംബ ഡാൻസാണ്. അതിന് വേണ്ടിയിട്ടൊരു പ്രത്യേക ഇൻസ്ട്രക്ടറെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അതേപോലെ തന്നെ ഒരു മെന്റലിസ്റ്റ് ഉണ്ടായിരുന്നു, പ്രദീപ് കുനിശ്ശേരി പറഞ്ഞിട്ട്. അതായത് ഇതാണ് ആൾ, പ്രദീപ് കുനിശ്ശേരി പറഞ്ഞിട്ട് ഒരു മെന്റലിസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ വകയും നല്ല കുട്ടികൾക്ക് രസകരമായിട്ടുള്ള കുറേ കളികളും അതേപോലെ തന്നെ മൈൻഡ് റീഡിങ്, അങ്ങനെ കുറേ കാര്യങ്ങൾ കേട്ടോ. സൂംബ ഡാൻസാണ് കുട്ടികൾ ഒന്നുകൂടി ആസ്വദിച്ചതെന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ടീച്ചറുടെ ഒപ്പം തന്നെ എല്ലാ സ്റ്റെപ്പുകളും ചെയ്തിട്ടും അതേപോലെ തന്നെ കുറേ നേരം, ഏകദേശം ഒന്നൊന്നര മണിക്കൂറോളം നീണ്ട ഒരു പ്രോസസ്സ് തന്നെയായിരുന്നു. അതിനുശേഷം വീണ്ടും ഇത് ആ സ്കൂളിലെ പാട്ട് ടീച്ചറാണ്, മ്യൂസിക് ടീച്ചർ തന്നെയാണ് മ്യൂസിക് സെക്ഷന് നേതൃത്വം നൽകിയത്. പിന്നെ അടിപൊളി ഡാൻസും, നമുക്ക് എല്ലാ പരിപാടികൾക്കും അവസാനം ഉണ്ടാവുമല്ലോ ഒരു അടിപൊളി ഡാൻസ്. ആ നടുക്കിൽ നിൽക്കുന്നത് ആ സ്കൂളിൽ തന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നൊരു ടീച്ചറാണ് കേട്ടോ. ആ ടീച്ചറുടെ വക കുട്ടികൾക്കൊപ്പം നല്ലൊരു അടിപൊളി ഡാൻസും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. എല്ലാ അധ്യാപകരും അവരവരുടേതായ പങ്ക് വ്യക്തമായിട്ട് നിർവഹിച്ചു. ഇതവിടെ പഠിപ്പിക്കുന്നൊരു സാറാണ്. സാറിന്റെ വകയായിരുന്നു എട്ട് തരത്തിലുള്ള തൊപ്പി ഉണ്ടാക്കൽ, നെഹ്റു തൊപ്പി, പിന്നെ റാങ്ക് ഹോൾഡേഴ്സ് തൊപ്പി, അങ്ങനെ ഏകദേശം എന്താ ക്യൂൻസ് തൊപ്പി, അങ്ങനെ ഏകദേശം എട്ടോളം തൊപ്പികളാണ് കേട്ടോ. ഒറ്റൊരു സെഷനിൽ ഒരു മിനിറ്റ് കൊണ്ടോ അങ്ങനെ എന്തോ ആണ് ഒരു ടൈം ലിമിറ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ അതിൽ വിജയികളായവർക്ക് സ്പോട്ടിൽ തന്നെ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ചോക്ലേറ്റ്, മിഠായി, അങ്ങനത്തെ സംഭവങ്ങളൊക്കെയാണ് ഗിഫ്റ്റായിട്ട്. ചെറിയ ഐറ്റംസ് ആയിരുന്നെങ്കിലും ആ സ്പോട്ടിൽ അതിനനുസരിച്ച് കുട്ടികൾക്ക് ഗിഫ്റ്റൊക്കെ കിട്ടിയപ്പോൾ കുട്ടികൾക്ക് ഒന്നുകൂടി രസകരമായി തോന്നി. ഓരോ പരിപാടിയിലും പങ്കെടുക്കാനും അതേപോലെ തന്നെ അതിൽ ഭാഗമാവാനൊക്കെ ഓരോ കുട്ടികളും മത്സരിച്ചു. അപ്പോൾ അങ്ങനെ പിന്നെ അതിനുശേഷം മുൻ മുൻ വർഷത്തെ വിദ്യാർത്ഥികളെല്ലാം ഓരോ പാട്ടുകളും ഡാൻസുകളും അങ്ങനെ ഓരോരോ പരിപാടികളായിട്ട് അന്നത്തെ ദിവസം വളരെ അടിപൊളിയായിട്ട് തന്നെ കഴിഞ്ഞു. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോയുമായി കാണുന്നവരെ ബൈ ബൈ.